എൻ്റെ പേര് ഷേർലി കോശി. ഞാൻ പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫെറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് തോമസ് ആൻ്റണി, ഇതെൻ്റെ കുടുംബം. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടാവുന്ന കാരണമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഒരു മാതാവിൻ്റെ വിശ്വാസിയല്ലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഇത്ര, എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുവരെയും ആരോടും മാധ്യസ്ഥം അപേക്ഷിച്ചിട്ടില്ല. ഞാനെല്ലാം പ്രാർത്ഥിക്കുന്നത് ഈശോയോടാണ്. കാരണം എൻ്റെ വിചാരം ഈശോ അത്രയും സ്നേഹമുള്ള കൈനീട്ടി നിൽക്കുന്ന നാഥനാണ്. പിന്നെ ഞാൻ എന്തിനാണ് മാതാവിനോടോ അല്ലെങ്കിൽ വേറെ പുണ്യാത്മാക്കളോടോ പ്രാർത്ഥിക്കുന്നത്? എന്തും എനിക്ക് ഈശോനോട് പോ ചോദിച്ചാൽ കിട്ടും. പിന്നെ ഞാൻ എന്തിനാണ് മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിസംബറിൽ എനിക്ക് എൻ്റെ റൈറ്റ് ബ്രസ്റ്റിന് ഒരു വൈറ്റിഷ് നിപ്പിളിലൂടെ വൈറ്റിഷ് ഡിസ്ചാർജ് വരികയും അതിശക്തമായ വേദനയും വരികയാണ്. എനിക്ക് ആ സൈഡിലോട്ട് തിരിഞ്ഞു കിടക്കാനോ കൈ ഒന്ന് ഉയർത്തുവാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചു, സാമ്പിൾ വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് ബയോപ്സി ചെയ്യണം, ബയോപ്സിക്ക് മുന്നേ ഒരു സ്കാൻ ചെയ്യണം, ഇതിനകത്ത് എന്തോ ഉണ്ട്, നമുക്കെന്താണെന്ന് കണ്ടുപിടിക്കണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കിതിങ്ങനെ ലീവ് ചെയ്ത് കളയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വേറെ വല്ല അസുഖമായിട്ട് മാറുമ്പോഴായിരിക്കും നമ്മളിത് അറിയുന്നത്. അതുകൊണ്ട് ബയോപ്സി എടുക്കണം, അതിനു മുൻപ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. എന്നാൽ എനിക്ക് സ്കാനിങ്ങിന് കിട്ടിയത്, ഡേറ്റ് കിട്ടിയത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. ഈ അസുഖം അറിഞ്ഞപ്പോഴത്തെ തന്നെ എൻ്റെ അമ്മയും എൻ്റെ വീട്ടിലെല്ലാവരും വളരെയധികം വിഷമിച്ചു. കാരണം എൻ്റെ അമ്മയുടെ അനിയത്തിക്കും എൻ്റെ പപ്പയുടെ പെങ്ങൾക്കും ബ്രസ്റ്റ് ക്യാൻസറാണ്. അവർ രണ്ടുപേരും ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞ് കീമോതെറാപ്പിയും റേഡിയേഷനുമായി ഒത്തിരി സിക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ എനിക്കും ഇതിൻ്റെ ആരംഭമാണോ എന്ന് ഓർത്ത് എല്ലാവരും ഭയന്നു. ഞാനും വളരെയധികം ഡെസ്പായി. കാരണം എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. എനിക്കെന്തെങ്കിലും വന്നാൽ ഈ കുഞ്ഞുങ്ങളെ ആര് വളർത്തും? ആ ഒരു ഇതിൽ ഞാനങ്ങ് വളരെയധികം ഡെസ്പായിപ്പോയി. അങ്ങനെ മൂന്ന് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. എൻ്റെ അമ്മ Kreupasanam മാതാവിൻ്റെ വളരെ ഭക്തിയാണ്. എൻ്റെ അമ്മ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് മാറ്റിത്തരും, എന്തുണ്ടെങ്കിലും മാറ്റിത്തരും, മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ ഈശോനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം ബൈബിൾ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടു എനിക്ക് കിട്ടുന്നൊരു വചനമാണ്, ഞാൻ നിന്നെ എൻ്റെ അമ്മയുടെ ആലയത്തിലേക്ക്, എന്നെ ഉദരത്തിൽ വഹിച്ചവളുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെന്ന്. അന്ന് തന്നെ മൂന്ന് പ്രാവശ്യം എനിക്കത് കിട്ടി. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചില്ല. ഞാൻ എൻ്റെ അമ്മയോട് പറയുകയാണ്, ഞാൻ എൻ്റെ ഇടവ പള്ളി സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചാണ്, പിന്നെ മാതാവിനെയാണ് എല്ലാ എല്ലാ ആഴ്ചയും ഞാൻ കാണുന്നത്, പിന്നെ ഞാൻ എന്തിന് കൃപാസനത്തിൽ പോകണം? ഞാൻ പോയില്ല.
ഞാൻ എൻ്റെ അമ്മയോട് തർക്കിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ അമ്മ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. സ്കാനിങ്ങിന് പോണതിൻ്റെ മുന്നേ ഡോക്ടറെ കണ്ടു. സ്കാൻ ഡോക്ടർ പരിശോധിച്ചു. വീണ്ടും സെക്രീഷൻ വരുന്നുണ്ട്. എനിക്ക് ഡ്രസ്സിങ് വെച്ച് തന്നു ബ്രസ്റ്റിൽ. എന്നിട്ട് പറഞ്ഞു പോയി സ്കാൻ ചെയ്തോളാൻ. അങ്ങനെ സ്കാനിങ് റൂമിൻ്റെ അവിടെ എത്തി. കതവിൻ്റെ അവിടെ എത്തിയപ്പോൾ എൻ്റെ പേര് വിളിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ സ്കാനിങ് റൂമിലോട്ട് കയറുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ പറയുകയാണ്, ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു ഷേർലി, നിന്നെ മാതാവ് തൊട്ട് സുഖപ്പെടുത്തി. ഞാൻ Kreupasanam മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടപ്പോൾ മൂന്ന് പ്രാവശ്യം മാതാവ് എൻ്റെ മുന്നിൽ തെളിഞ്ഞിട്ട് നിൻ്റെ മുഖം കാണിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മാതാവ് നിന്നെ തൊട്ടു എന്നാണെന്ന്. പക്ഷേ ഞാൻ അപ്പോഴും ഒരു ഇതിൽ നിൽക്കുക. ഞാൻ പറഞ്ഞു, അമ്മേ, അമ്മയുടെ വിശ്വാസം അമ്മച്ചിയെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എന്നിവ സ്കാനിങ് റൂമിലോട്ട് കയറുകയാണെന്ന് പറഞ്ഞാണ് ഞാൻ സ്കാനിങ് റൂമിലോട്ട് കയറുന്നത്. സ്കാനിങ് റൂമിലെത്തി സ്കാൻ ചെയ്യാൻ ഡോക്ടർ കിടന്ന കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ്, സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് തൻ്റെ പ്രശ്നം? ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് കൈ പൊക്കാൻ വയ്യ, എൻ്റെ ഈ ബ്രസ്റ്റിൽ നിന്ന് വൈറ്റ് കളറിലെ തൈര് പോലുള്ള ഡിസ്ചാർജ് വന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അനങ്ങാൻ വയ്യ, ഈ സൈഡിലോട്ട് തിരിയാൻ വയ്യ, ഒന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഡോക്ടർ അപ്പോൾ അടുത്തുള്ള അതൊരു യൂണിറ്റാണ്, ഒത്തിരി സ്കാൻ ചെയ്യുന്ന ഡോക്ടേഴ്സ് അവിടെ ഇരിപ്പുണ്ട്, മെഡിക്കൽ കോളേജ് ആയത് കാരണം. അപ്പോൾ അടുത്ത സ്കാനിങ് ചെയ്യുന്ന ഡോക്ടറെ ഈ ഡോക്ടർ അടുത്തോട്ട് വിളിച്ചു, ഇതൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തീരുമാനിച്ചു എനിക്ക് ബ്രസ്റ്റിന് എന്തോ വലിയ കുഴപ്പമാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഡോക്ടേഴ്സിനോട് വന്ന് ചോ നോ ചെക്ക് ചെയ്യാൻ പറയത്തില്ലല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് വന്ന് എന്നെ സ്കാൻ ചെയ്തു. എന്നിട്ട് അവരെന്നോട് പറയാണ്, ഞാൻ ഞങ്ങളൊരു കാര്യം പറയട്ടെ, തൻ്റെ ബ്രസ്റ്റ് നോർമൽ ബ്രസ്റ്റിൻ്റെ ഫീച്ചേഴ്സാണ് കാണിക്കുന്നത്, ഒരു സെക്രീഷനോ ഒരു മുഴയോ ഒന്നും തന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഒന്ന് കൈ അനക്കി നോക്കിക്കേ, ഇപ്പം വേദനയുണ്ടോയെന്ന്. ഞാൻ കൈ അനക്കി നോക്കിയപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ആ ടേബിളിൽ കിടന്നത്. കൈ അനക്കി നോക്കിയപ്പോൾ എനിക്ക് വേദനയില്ല. അപ്പോൾ ഡോക്ടർ സർജനെ വിളിച്ചു. സർജൻ താഴെ വന്നു. സർജൻ എന്നെ എക്സാമിൻ ചെയ്തു. ആ സർജൻ തന്നെയാണ് എനിക്ക് ഡ്രസ്സിങ് വെച്ച് തന്നത്. ആ സർജൻ തന്നെയാണ് എന്നെ പ്രസ് ചെയ്തപ്പോൾ സെക്രീഷൻ വരുന്നത് കണ്ടത്. പക്ഷേ ആ സമയത്ത് നോക്കിയപ്പോൾ വേദനയും മാറി, സെക്രീഷനും മാറി. ഓൺ the സ്പോട്ടിൽ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം അത്രയും നേരം ആ ഡ്രസ്സിങ്ങിനകത്ത് നനഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ സ്പോട്ടിൽ എല്ലാം അപ്രത്യക്ഷമായി. എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ഡോക്ടറിനും വിശ്വസിക്കാൻ പറ്റില്ല. ഡോക്ടറിനോട് ഞാൻ ചോദിക്കാം, അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യണം? ഡോക്ടർ ഡ്രസ്സിങ് ഊരി കളഞ്ഞിട്ട് പറഞ്ഞു, ഇനി വീട്ടിൽ പൊക്കോളാൻ. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. എൻ്റെ അമ്മ പറഞ്ഞു, ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടിയപ്പോൾ മാതാവിനെ പോയി കാണണം, എന്തായാലും നീ പോയി കാണണം, ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തു എന്താണ് ഈ ഉടമ്പടി എന്ന്.
അപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു തോന്നൽ, എനിക്കിതൊന്നും നടക്കത്തില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇത്. കാരണം ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് പെർഫെക്റ്റായിട്ട് എനിക്ക് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ നിയമങ്ങളൊക്കെ പാലി നോക്കിയപ്പോൾ എൻ്റെ ഒരു തോന്നലാണ്, എനിക്കത് നടക്കത്തില്ല, എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കത്തില്ല, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലാരുമില്ല, അതിൻ്റെ കൂടെ എനിക്ക് പഠിക്കണം, എല്ലാം കൂടി എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ഇവിടെ വന്നു, ഇവിടെ വന്ന് മാതാവിനെ കണ്ടു, നന്ദി പറഞ്ഞു. പക്ഷേ കൂടുതലൊന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. ഞാനിവിടെ ആ മൂലയ്ക്കാണ് ഞാൻ അവിടെ ഇരുന്നത്. ഞാൻ മാതാവിൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു, നന്ദി പറഞ്ഞു, പക്ഷേ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു, എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് മേളിൽ പോയി ഉടമ്പടി എടുത്തു. തിരിച്ച് വീട്ടിൽ ചെന്ന് ഒരാറ് മണിയായി കാണും. അപ്പോഴാണ് എനിക്ക് മാ മാതാവിൻ്റെ പാട്ട് ചെവിയിൽ മുഴങ്ങാൻ തുടങ്ങി. അതിനോടൊപ്പം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തെ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ, അതിങ്ങനെ എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ ചെവിയിൽ ഇങ്ങനെ ഈ പാട്ട് കേൾക്കുന്നു. അപ്പോൾ അച്ഛ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അത് ഉടമ്പടി എടുക്കാൻ നേരത്ത് ഞാൻ പോയപ്പോൾ നീ ഇത്രയും നേരം താഴെ ഇരുന്നതല്ലേ, അവിടെ കണ്ടിന്യൂസ് ഇതല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും നിനക്ക് തോന്നുന്നതായിരിക്കുമെന്ന്. എട്ട് മണിയായി, ഇത് മാറുന്നില്ല. ഒമ്പത് മണിയായി, പത്ത് മണിയായി, പന്ത്രണ്ട് മണിയായി, എനിക്ക് ചെവി ആകെ തലയാകെ മുഴങ്ങുകയാണ് ഈ പാട്ട്. അവസാനം പന്ത്രണ്ടരയായി, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ബെഡ്ഷീറ്റ് എടുത്ത് തല ചെവി മൂടുന്നു, പില്ലോ എടുത്ത് തലയിൽ വയ്ക്കുന്നു. എനിക്ക് തല മൊത്തം ഈ പാട്ട് കേൾക്കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടര മൂന്ന് മണിയായപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നെ Kreupasanamത്തിൽ കൊണ്ടുപോകണം, എനിക്ക് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, എന്നെ Kreupasanamത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കാൻ. അങ്ങനെ രണ്ടര മണിക്ക് ഈ കുഞ്ഞുങ്ങളെയും വിളിച്ച് ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ ഞങ്ങളിവിടെ എത്തി. അങ്ങനെ ഇവിടെ എത്തി ഈ മാതാവിൻ്റെ ഗേറ്റ് കടന്നപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നെ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞതും എൻ്റെ ചെവിയിലെ പാട്ട് നിന്ന് എനിക്ക് സമാധാനം കിട്ടി. അത്രയും നേരം എൻ്റെ തലയ്ക്കകത്ത് ഇങ്ങനെ ഈ പാട്ട് തന്നെ അസ്വ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കയറി കഴിഞ്ഞപ്പം എൻ്റെ പാട്ട് നിന്ന്. എൻ്റെ ഹസ്ബൻഡ് കാറ് പാർക്ക് ചെയ്ത് ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ ഈ ക്യൂവിൽ നിൽക്കുവാണ്. ഞാൻ പുള്ളിയോട് പറയുക, നിങ്ങൾ മക്കളെ നോക്കിക്കോ, ഞാൻ ഇനി ഉടമ്പടി എടുത്തിട്ടേ വരത്തുള്ളെന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രദക്ഷിണമായിട്ട് ഇവിടെ വന്നു. ഈ ചുമന്ന കാർപ്പറ്റിൽ കാല് മുട്ടിയപ്പോൾ തന്നെ, ഈ ചുമന്ന കാർപ്പറ്റിൽ കാല് കുത്തിയപ്പോൾ തന്നെ എനിക്ക് വൈബ്രേഷനാണ്. ഈ ഞാൻ വിചാരിച്ച് ഞാനിവിടെ മറിഞ്ഞ് വീണ് പോകുമെന്ന്, അതുപോലെ എനിക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യുകയാണ്. ഞാൻ നേരെ നോക്കിയപ്പോൾ കാണുന്നത് മാതാവ് രൂപക്കൂട്ടി നിൽക്കുന്നതല്ല കാണുന്നത്. ഞാൻ നോക്കുമ്പോൾ കാണുന്നത് മാതാവ് പുറത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. ഞാൻ ശരിക്കും അങ്ങ് പേടിച്ചു പോയി. കാരണം ഞാനിങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഞാൻ കാണുന്നത് മാതാവ് പുറത്ത് നിൽക്കുന്നതാണ്. ഞാനൊരു കണക്കിനാ ഈ സ്റ്റെപ്പ് കയറി മേളിലെത്തിയത്.
മുട്ടുകുത്തി നിന്ന് വാഗ്ദാന പേടകത്തിൻ്റെ മുന്നിൽ നിന്നപ്പോൾ മാതാവ് ഇങ്ങനെ പുറത്ത് നിൽക്കുക പുറത്ത് നിൽക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഭയന്നു പോയി. എനിക്ക് തൊട്ട് മൊത്താൻ തന്നെ പേടിയായി. പക്ഷെ എൻ്റെ കൈ കാന്തത്തിൽ ചെന്ന് ടച്ച് ചെയ്യുന്ന പോലെ വലിച്ചടുപ്പിച്ച് അപ്പോഴത്തേക്കും എൻ്റെ ഹെഡിൽ തലയിലൂടെ കാല് വരെ ഒരു കറണ്ട് പാസ് ചെയ്ത ഫീലായിരുന്നു. ഒരു കണക്കിന് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് ഇറങ്ങി താഴെ വന്ന് നിന്നത്. അതെൻ്റെ ആദ്യത്തെ അനുഭവം. രണ്ടാമത്തെ അനുഭവം, ഞാൻ ആ സമയത്തൊക്കെ ഒ ഇ ടി എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആറ് തവണ എഴുതി. ആറ് തവണ എഴുതിയിട്ടും എനിക്ക് റീഡിങ്ങിന് മാത്രം കിട്ടുന്നില്ല. ബാക്കി എല്ലാത്തിനും ബി സ്കോറുണ്ട്, റീഡിങ് മാത്രം എനിക്ക് കിട്ടത്തില്ല. അതും പോകുന്നത് ഒരു മാർക്കിന് രണ്ട് മാർക്കിനൊക്കെയാണ്. ഞാൻ അങ്ങ് ഫെഡപ്പായി. ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ മടുത്തു, എനിക്കിനി വയ്യ എന്ന്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പോൾ പിന്നെ ഞാൻ ഉടമ്പടി ധ്യാനം കേൾക്കാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനം കേൾക്കുമ്പം അതെനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് ഉടമ്പടി ധ്യാനം കേൾക്കാൻ. ഉടമ്പടി ധ്യാനം ഒരെണ്ണമൊന്നുമല്ല ഞാൻ കേൾക്കുന്നത്, ചിലപ്പം ഒരു ദിവസം തന്നെ മൂന്നും നാലെണ്ണമൊക്കെ കേൾക്കും. അങ്ങനെ ഈ ഒ ഇ ടിയുടെ റിസൾട്ട് വന്നു. അഞ്ചാമത്തെ റിസൾട്ട് വന്നപ്പോഴും ആറാമത്തെ റിസൾട്ട് വന്നപ്പോഴും റീഡിങ്ങിന് പോയപ്പോൾ ഞാൻ മാതാ ഉടമ്പടി ധ്യാനം കേട്ടപ്പോൾ ജോസഫ് അച്ഛൻ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലാവട്ടെ എന്ന്. അപ്പം ഞാനും പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എന്നിലാവട്ടെ എന്ന്. ഞാൻ വിചാരിച്ചു ഈശോയ്ക്ക് ഇഷ്ടമല്ലായിരിക്കും ഞാൻ ചിലപ്പോൾ പുറത്ത് പോകുന്നത്. കാരണം എനിക്ക് ഞാൻ പതിനൊന്ന് വർഷം സൗദിയിൽ വർക്ക് ചെയ്തതാണ്. ഇനി എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എൻ്റെ പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻ കാരണമാണ്, ഇവർ ട്വിൻസാണ്. അപ്പം ഞാൻ ജോലി റിസൈൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ലാത്ത കാരണം എനിക്ക് ജി സി എസ് കൺട്രിയിലോസിന് പോകാൻ പറ്റത്തില്ല. കാരണം മക്കളെ നോക്കാൻ ആരുമില്ല. യൂറോപ്യൻ കൺട്രിയിലാണെങ്കിൽ എൻ്റെ കൂടെ എനിക്ക് അവരെ കൊണ്ടുപോകാം. അപ്പം ഞാൻ അത് ആ ഒരു പ്രതീക്ഷ കൈവിട്ടു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ ഇഷ്ടം പോലെ എന്നിലാവട്ടെ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ എന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന്. എങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എഴുതി വെച്ചു, മാതാവേ ഞാൻ ആറ് തവണ ഒ ഇ ടി എഴുതി, എനിക്ക് കിട്ടിയില്ല, നിൻ്റെ ഇഷ്ടം എന്താണോ അതെന്നോട് പറഞ്ഞതാ, ഞാൻ എന്ത് ചെയ്യണം? അതോ ഞാൻ ഇനി എൻ്റെ ജീവിതം ഈ കിച്ചണിൽ പിള്ളേരെ വളർത്തി ഇങ്ങനെ നിൽക്കുന്നതായിരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ ചെവിയിലൊരു സ്വരം കേട്ടു, എഴുതവിടെ എം എസ് സി നേഴ്സിംഗ് എന്ന്. ഞാൻ എഴുതി വെച്ചു, എം എസ് സി നേഴ്സിംഗ് എന്ന് എഴുതി വെച്ചു. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ നേഴ്സിംഗ് പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചാണ്, ഇരുപത് വർഷമായി ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട്. അത്രയും നാളുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോസ്റ്റ് ബി എസ് സി ചെയ്തു. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായമോ അത് അതിന് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചെവിയിൽ സ്വരം കേട്ടു എം എസ് സി നേഴ്സിംഗ് എന്ന്, ഞാൻ അതുപോലെ എഴുതി. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് എല്ലാവരോടും ചോദിച്ചു, എങ്ങനെയാണ് ഈ എം എസ് സി നേഴ്സിങ്ങിന് ചേരുന്നത്? അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഈ പ്രായത്തിൽ എം എസ് സി നേഴ്സിങ്ങോ കിട്ടുമോ? ആ എങ്ങനെയാ അറിയത്തില്ല. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിൽ അന്വേഷിച്ചു, ബാംഗ്ലൂർ അന്വേഷിച്ചു. അപ്പോൾ അവിടെയൊക്കെ അഡ്മിഷൻ ക്ലോസ് ആയിപ്പോയി. ഒ ഇ ടി എഴുതിയ സമയത്തായിരുന്നു അഡ്മിഷൻ, അഡ്മിഷൻ ക്ലോസ് ആയിപ്പോയി. അടുത്ത കൊല്ലത്തേക്ക് വരെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടേക്കുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് വിളിക്കുകയാണ്. ആ കുട്ടി പറയുകയാണ്, അവൾ അവിടെ പ്രൊഫസറാണ്, കോളേജിൽ പ്രൊഫസറാണ്, നേഴ്സിംഗ് കോളേജിൽ. കുട്ടി പറയുകയാണ്, കേരളത്തിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടില്ല, ഒന്ന് കൊടുത്തു നോക്കൂ. പക്ഷേ ഭയങ്കര പാടാണ് കിട്ടാൻ, സീറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ദൂരെ ഒന്നും പോയി പഠിക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എന്ത് ചെയ്യും? പക്ഷേ ഞാൻ അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുത്തു. കേരളത്തിലെല്ലായിടത്തും, കേരളത്തിൽ എൻ്റെ അടു വീടിനടുത്തുള്ള മൂന്ന് ഹോസ്പിറ്റൽ ഓപ്ഷൻ വെച്ചിട്ട് കൊടുത്തു. എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ തന്നെ നാലേ നാല് സീറ്റേ ഉള്ളൂ എം എസ് സി നേഴ്സിങ്ങിന്. ചെത്തിപ്പുഴ സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ നാല് സീറ്റേ ഉള്ളൂ. ആ നാല് സീറ്റിൽ ഫസ്റ്റ് അലോ അലോ അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു. നവംബർ ഒന്നിന് നവംബർ ഒന്നിന് എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ അവസരം കിട്ടി. എനിക്ക് എം എസ് സി നേഴ്സിങ്ങിന് തന്നെ അഡ്മിഷൻ കിട്ടി. നവംബർ ഒന്നിന് ഞാൻ അവിടെ എം എസ് സി നേഴ്സിങ്ങിന് അഡ്മി അഡ്മിഷൻ എടുക്കുകയാണ്. മൂന്നാമത് എൻ്റെ കുഞ്ഞിന് കിട്ടിയൊരു സൗഖ്യമാണ്. എൻ്റെ കുഞ്ഞ് ഭയങ്കര ഒരു അലർജിയുള്ള ആളാണ്. ഡസ്റ്റ് അലർജി, ഫുഡ് അലർജി എന്ന് വേണ്ട സർവ്വതും അലർജിയാണ് അവന്. അങ്ങനെ ഞാൻ എൻ്റെ നേഴ്സിങ്ങിൻ്റെ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരുവനന്തപുരം നേഴ്സിംഗ് കൗൺസിലോട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് പോകുന്നത്. അന്ന് രാത്രി കുട്ടി എൻ്റെ എന്നോട് പറയുകയാണ്, അമ്മ എൻ്റെ കണ്ണ് വയ്യ, കണ്ണ് നോ അപ്പോൾ ഇവനെപ്പോഴും അലർജി ഉള്ള കാരണം എപ്പോഴും തുമ്മൽ അല്ലെങ്കിൽ കണ്ണ് ചുമന്നിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള. അപ്പം ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല, കാരണം അതുള്ളതാണല്ലോ, കുറച്ച് കഴിയുമ്പോൾ മാറും. പക്ഷെ അന്ന് രാത്രി അവൻ എന്നോട് പറയും, എനിക്ക് കണ്ണിന് ഭയങ്കരമായ വേദന. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് ചുറ്റും ഒരു വെളുത്ത പാട, അത് നിറയെ നിറച്ചും കുരുക്കൾ. കൊച്ച് വെളുപ്പിന് അഞ്ചു മണിയുടെ ട്രെയിന് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുവാ, ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് പോകണം. അപ്പോൾ തിരുവനന്തപുരത്ത് പോകണം. അപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാലോ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം അവർ കരയും. ഞാൻ പെയിൻ കില്ലറൊക്കെ കൊടുത്തു അവനെയും കൊണ്ട് പോവുകയാണ്. ഈ മൂന്ന് പേരും ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ ട്രെയിനിലിരിക്കുമ്പോൾ ഇവൻ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും പറയും കണ്ണ് വേദന എടുക്കുന്നു, കണ്ണ് വേദന എടുക്കുന്നു. ഞാൻ എന്ത് ചെയ്യും? ഓടുന്ന ട്രെയിനിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിന് കണ്ണിന് വയ്യ, ഇന്ന് പോകുന്നത് ഒരു ഗവൺമെൻറ് ഓഫീസിലേക്കാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞിന് കണ്ണിന് വയ്യ, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെ കൊണ്ടുപോകും ഈ ഓടുന്ന ട്രെയിനിൽ? അതുമാത്രമല്ല, ഞങ്ങൾ വരുന്നത് പുളുങ്കുന്നിലാണ്. പുളുങ്കുന്നിൽ ആകെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററാണുള്ളത്. അവിടെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഡോക്ടറുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയാം, നമുക്കിത് വെച്ചുകൊണ്ടിരിക്കണ്ട, വീട്ടിൽ വന്നിട്ട് നമുക്ക് പുഷ്പഗിരിയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊച്ചിൻ്റെ കണ്ണ് കാണിക്കണമെന്ന്. അങ്ങനെ ട്രെയിൻ ഇറങ്ങി ഞങ്ങൾ നേഴ്സിംഗ് കൗൺസിലെത്തി. നേഴ്സിംഗ് കൗൺസിലെത്തി ഞങ്ങൾ ഓട്ടോയ്ക്ക് കാശ് കൊടുത്തിട്ട് ഞങ്ങൾ തിരിയുമ്പോൾ കാണുന്നത് ഒരു വലിയ ഐ ഹോസ്പിറ്റലാണ്. അത് തിരുവനന്തപുരത്തെ റീജിയണൽ ഐ സെൻറ്റർ. ഒരു ഡോക്ടറിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചപ്പോൾ, ട്രെയിനിലിരുന്ന് ഒരു ഡോക്ടറിനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ ഇറങ്ങിയ സ്ഥലത്ത്, ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്ന സ്ഥലമാണ്, ഒരേ മതിൽ, അപ്പുറത്തത് eye hospital, regional eye hospital. ഒരു ഡോക്ടറിനെ ആഗ്രഹിച്ചപ്പോൾ മാതാവ് എനിക്ക് തന്നത് നൂറുകണക്കിന് ഡോക്ടർമാരാണ്, കണ്ണിൻ്റെ മാത്രം, കണ്ണിൻ്റെ മൊത്തം ഫെസിലിറ്റീസ് ഉള്ള ഡോക്ടേഴ്സ്. എൻ്റെ കൊച്ചിനെ അവിടെ കൊണ്ട് കാണിച്ചു. അവരപ്പം തന്നെ ആ കണ്ണിലെ പാട നീക്കം ചെയ്തു, കണ്ണിൽ മരുന്നൊഴിച്ചു, വേദനയ്ക്ക് കുറവ് കിട്ടി, എല്ലാം സൗഖ്യമായി. എന്നിട്ട് അവർ പറഞ്ഞു, ഈ അസുഖം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ആറ് മാസം തുടങ്ങി ഒരു വർഷം വരെ എടുക്കും. കാരണം സിവിയറായിട്ട് അലർജി ആയിപ്പോയി, അവന് വേറെ അലർജിക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് നിങ്ങൾ ചൊറിച്ചിലിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കണ്ണിൽ വന്ന അസുഖം നിങ്ങൾ അറിയാതെ പോയത്. ആറ് മാസം തുടങ്ങി ഒരു വർഷം വരെ ഇത് മാറാതെ നിൽക്കുമെന്ന്. അന്ന് രാത്രി എൻ്റെ കുഞ്ഞ് മാതാവിനെ സ്വപ്നം കണ്ടു. അവൻ പറയുന്നത്, മാതാവ് കടൽത്തിരയുടെ മുകളിൽ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഉപ്പ് കഴിക്കണം, തൈലം പുരട്ടണം, കണ്ണിൽ തൈലം പുരട്ടണം, തേൻ കുടിക്കണമെന്ന്. ഞാൻ അതനുസരിച്ച് കുഞ്ഞ് ഒരാഴ്ച കുഞ്ഞിൻ്റെ കണ്ണിൽ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പ് അവന് കൊടുക്കാൻ ഒരു കൊല്ലം അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് മാറുമെന്ന് പറഞ്ഞ അസുഖം രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് സൗഖ്യമായി എൻ്റെ കുഞ്ഞിന്. അതുമാത്രമല്ല, അവൻ പറയുന്നത്, അവൻ എന്നെ അമ്മ മാതാവ് എന്നെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോയി. അവിടെ അമ്മയ്ക്ക്, അമ്മ മാതാവിന് ഒരു ഷോപ്പുണ്ടായിരുന്നു. ആ ഷോപ്പ് തുറന്നപ്പോൾ മൊത്തം അവിടെ ജപമാല സെയിൽ ചെയ്യാൻ വെച്ചേക്കുവായിരുന്നു. അതിൽ നിന്നൊരു ജപമാല എനിക്ക് തന്നിട്ട് പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, നിൻ്റെ അസുഖം മാറുമെന്നാണ് പറഞ്ഞതെന്ന്. അന്ന് മുതൽ ഞങ്ങളെല്ലാവരും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ വളരെയധികം വളർന്നു. എൻ്റെ മക്കൾ, കുഞ്ഞു മക്കൾ ഉൾപ്പെടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. ഞങ്ങൾ എവിടെ പോയാലും കാറിലിരുന്ന് കൊന്ത ചൊല്ലും, തിരിച്ചു വരുമ്പോഴും കൊന്ത ചൊല്ലും. വെളുപ്പിന് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പം കൊന്ത ചൊല്ലിയാണ് വീട്ടിൽ കാര്യങ്ങൾ തുടങ്ങുന്നത് തന്നെ. സന്ധ്യാപ്രാർത്ഥന മുടങ്ങാറില്ല. കുഞ്ഞുങ്ങളുമെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ അവർക്കൊക്കെ ബൈഹാർട്ടാണ്. സ്കൂളിൽ പോകുമ്പം കുഞ്ഞുങ്ങൾ മാതാവിനൊരു സ്റ്റാച്ചു ഉണ്ട്, സ്റ്റാച്ചുവിന് ടാറ്റ കൊടുത്തിട്ടാണ് ഇപ്പോൾ അവർ പോകുന്നത്. അത്രയും ഞങ്ങൾ ഞങ്ങൾ മാതാവുമായിട്ട് അടുത്തു. വിശ്വാസത്തിലില്ലായിരുന്ന എന്നെ മാതാവിലേക്ക് അടുപ്പിച്ചു. അങ്ങനെ ഈശോ എനിക്ക്, ഇത്രയും നാളും ഞാൻ ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷേ ക്രിസ്ത്യൻ ക്രിസ്തുവിൻ്റെ അനുയായി ആയിരുന്നില്ല. ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന, അല്ലെങ്കിൽ പെസഹായ്ക്ക് മാത്രം കുമ്പസാരിക്കുന്ന ഒരു ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ശരിക്കും ക്രിസ്തുവിൻ്റെ അനുയായിയായത്. അച്ഛൻ പറയുന്ന പോലെ അവൻ പറയുന്ന പോലെ ചെയ്യുന്ന നല്ലൊരു ക്രിസ്ത്യാനിയായത് ഇപ്പോഴാണ്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ അവിടെയൊന്നും ഹോട്ടൽസൊന്നുമില്ല. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആവുന്ന പേഷ്യൻസിന് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കും. പിന്നെ ഉടമ്പടി പത്രം വാങ്ങിച്ച്, അത് ഒരു കെട്ടൊന്നുമല്ല, Kreupasanam പത്രം, മാതാവിൻ്റെ പത്രം വാങ്ങിച്ച് ഞങ്ങളെ കൊണ്ടാവുന്നത്രേ വാങ്ങിക്കും. വാങ്ങിച്ച് എല്ലായിടത്തും കൊടുക്കും. പിന്നെ അത് ഭക്ഷണമെന്നല്ല, വെള്ളവും ചിലപ്പോൾ വഴിയിൽ തളർന്ന് നിൽക്കുന്ന ആരാണെങ്കിലും, ചിലപ്പോൾ ഒരു ട്രാഫിക് പോലീസുകാരനായിരിക്കും, ഒരു വെള്ളമാണെങ്കിലും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. ആരാണോ വിഷമിച്ചിരിക്കുന്നത് അപ്പം ഞങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കും. പിന്നെ ഉപവസിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളെ, എനിക്കിപ്പോൾ എൻ്റെ ഇതിലനുസരിച്ച് എനിക്കിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഞാൻ, ജോലി ഇല്ലാത്ത കാരണം കുഞ്ഞുങ്ങളെ. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് ഞാൻ എൻ്റെ എനിക്ക് കിട്ടിയ മൂന്ന് കുഞ്ഞുങ്ങളെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിച്ച് വളർത്താനാണ് ഞാനിപ്പോൾ നോക്കുന്നത്. കാരണം എനിക്കറിയാം ഇനിയുള്ള മുന്നോട്ടുള്ള ലോകം അവർ വളരുമ്പോൾ കപടത നിറഞ്ഞ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ലോകമാണ് അവർക്ക് മുന്നിലുള്ളത്. അതിലൊന്ന് പിടിച്ചു കയറി വളരണമെങ്കിൽ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും സഹായം കൂടിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കറിയില്ല നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്. ഇന്നത്തെ ലോകം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മൂന്ന് മക്കളെയും എൻ്റെ അമ്മ മാതാവിന് സമർപ്പിച്ചേക്കുകയാണ്, അവരെ നോക്കി വളർത്തിക്കോളാൻ പറഞ്ഞിട്ട്. എല്ലാത്തിനും ഞങ്ങൾക്ക് കിട്ടിയ എല്ലാത്തിനും ഇനി കിട്ടാനുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് അഞ്ച്. ദൈവമായ അവിടുന്ന് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ഷേർലി കോശി എന്ന ഈ സഹോദരി എത്ര ഹൃദയാകർഷകമായിട്ടാണ് ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് ഗൗരവമുള്ള വിഷയങ്ങളിൽ അമ്മ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റെതായ കാരണമുണ്ടാവും, ഫലമുണ്ടാവും. സഹോദരി പറഞ്ഞു, ഇരുപത് വർഷത്തിന് ശേഷം നേഴ്സിംഗ് പഠനം പൂർത്തിയായിട്ട് എം എസ് സി പഠിക്കുവാൻ വേണ്ടി എൻ്റെ പ്രാർത്ഥനയിൽ മാതാവ് തോന്നിച്ചു തന്നു. ഞാൻ കേരളത്തിന് പുറത്ത് എല്ലായിടത്തും അന്വേഷിച്ചു, എല്ലായിടത്തും കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരു കൂട്ടുകാർ വിളിച്ച് പറയുന്നു, നമുക്കിവിടെ തുടങ്ങുന്നതേ ഉള്ളൂ, നാല് സീറ്റ് ചെത്തിപ്പുഴയിലുണ്ട്, അത് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എന്നാൽ അവിടെ തന്നെ, അതായത് വീടിനടുത്ത്, ജില്ല വിട്ടുപോയില്ല, താലൂക്ക് വിട്ടുപോയില്ല, ഏതാണ്ട് വീടിനടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിൽ മകൾക്ക് എം എസ് സി നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി മാതാവ് വഴിയൊരുക്കി കൊടുക്കുകയാണ്. എല്ലാവരും ചോദിച്ചു, ഇത്ര നാൾ ജോലിയെടുത്ത് വന്നിട്ട് ഇപ്പോഴെന്തിനാ എം എസ് സി?
അതാണ് മകൾ പറയുന്നത്, എനിക്കത് പ്രാർത്ഥനയ്ക്ക് ലഭിച്ചത് ലഭിച്ച മൂന്ന് വാക്കാണ് എം എസ് സി നഴ്സിംഗ് എന്നത്. മമ്മ മാതാവ് അതിലേക്ക് നയിക്കുന്നു. വീണ്ടും പറയുന്നുണ്ട്, അത് നേഴ്സിംഗ് കൗൺസിൽ ഓഫീസിൽ പോകണം. പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ കുഞ്ഞിന് തീരെ പാടില്ല, കണ്ണിൻ്റെ വലിയ അസ്വസ്ഥത, ഇവിടെ വല്ലപ്പോഴും ഒരു ഡോക്ടർ വരുത്തേ ഉള്ളൂ, അതുകൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. എന്നാൽ ട്രെയിൻ ചെന്ന് ഇറങ്ങുമ്പോൾ നേരെ കാണുന്നത് ഒരു ഡോക്ടറിന് പകരം നൂറ് ഡോക്ടർമാരുള്ള ആശുപത്രി എന്ന. ഇതാണ് നമുക്ക് മുൻപേ പോയി നമുക്ക് വേണ്ടതൊക്കെ ഒരുക്കി തന്ന് നാം വിചാരിക്കുന്നതിനപ്പുറം നമ്മളെപ്പറ്റി വിചാരപ്പെട്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ എങ്ങനെ വിശ്വാസത്തിൽ ഉറപ്പിക്കാം, ആത്മീയതയിൽ വളർത്താം, ദൈവസ്നേഹത്തിൽ പരിപോഷിപ്പിക്കാം, ജീവിതം ദൈവത്തിന് പ്രിയങ്കരമാകും വിധം ഈ ലോകത്തിലെങ്ങനെ ജീവിക്കാമെന്ന് അമ്മ നമ്മളെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. എത്ര സുന്ദരമായിട്ടാണ് അമ്മ മാതാവ് ജീവിതത്തിൽ ഇടപെട്ട് അമ്മയിലേക്ക് ജീവിതം സമർപ്പിച്ച് അമ്മയോട് അമ്മയോടൊത്ത് ജീവിക്കുന്നതിൻ്റെ, അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്നതിൻ്റെ സാക്ഷ്യം ഈ മകൾ പങ്കുവച്ചത്. രോഗം സൗഖ്യപ്പെട്ടതിൻ്റെ, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിക്ക് അമ്മ മാതാവ് വഴിയൊരുക്കി കൊടുത്തതിൻ്റെ, വളരെ ശുഷ്കിച്ചു പോയൊരു ആത്മീയതയിൽ നിന്നും വളരെ ഫലസമ്പന്നമായ ഒരു ആത്മീയ ജീവിതം നൽകിയതിൻ്റെ, കുടുംബം ഒരുമിച്ച് ജപമാലയിൽ സ്ഥിരതയോടെ നിൽക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിൻ്റെ ഒക്കെ പടിപടിയായുള്ള ആത്മീയ വളർച്ചയുടെ സാക്ഷ്യങ്ങളാണ് സഹോദരി അൾത്താരയിൽ പങ്കുവച്ചത്. ലഭിച്ച ഭൗതിക നേട്ടങ്ങളെക്കാൾ ഉപരി ലഭിച്ച ആത്മീയ ബോധ്യങ്ങളെയാണ് സഹോദരി നമ്മോട് പങ്കുവച്ചത്. വിളിച്ചാൽ എൻ്റെ വിളിപ്പുറത്ത്, എൻ്റെ ഒരു ആപത്തിൽ എൻ്റെ അരികിൽ എനിക്കെപ്പോഴും ആശ്രയിക്കാനാവും വിധം എൻ്റെ അമ്മ മാതാവ് കൂടെയുണ്ടെന്ന്. കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ആഗ്രഹിച്ച് വിളിക്കുന്ന മക്കൾക്ക് സ്വപ്നത്തിൽ വരും, ജോലിയിടത്ത് വരും, ദർശനങ്ങളിൽ വരും, സന്ദേശങ്ങൾ നൽകും, ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കുവാൻ സഹായിക്കുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ നല്ലൊരു സാക്ഷ്യം, ആത്മീയ അടിത്തറയുള്ളൊരു സാക്ഷ്യമാണ് സഹോദരി പങ്കുവച്ചത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.